നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ 2024 ഒക്ടോബർ മാസം 6-ാം തീയതി ഞായറാഴ്ച, കന്നിമാസം 19-ാം തീയതി, നക്ഷത്രം വിശാഖമാണ്. മേടരാശിക്കാർക്ക് 2 ദിവസം ചന്ദ്രാഷ്ടമമാണ്. അതായത് നാളെ വൈകിട്ട് 4:35 മേടരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം ആരംഭമാണ്. ഈ ഒരു സമയത്ത് അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുകയോ ആരെങ്കിലുമൊക്കെയായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊന്നും ഇടവരാതെ മുന്നോട്ട് പോവുക. അതായത് നമ്മുടെ 2 ദിവസത്തെ സമയം അത്ര നല്ലതല്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കണ്ട, ഇങ്ങോട്ട് വന്ന് പ്രശ്നങ്ങൾ നമ്മളെ തേടി വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടരാശിക്കാർ ഈ 2 ദിവസം ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. മേടരാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയും 2 ദിവസക്കാലം വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ പോകുക. ജീവിതത്തിലെ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ അനുഭവിക്കുന്ന മേടൻ രാശിക്കാർക്ക് ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ് ഈ 2 ദിവസം. ഈ 2 ദിവസം അല്പം ശ്രദ്ധ വേണം. ചന്ദ്രാഷ്ടമമാണ്. ചന്ദ്രാഷ്ടമ സമയത്ത് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തോന്നുമെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ ഇങ്ങനെ തേടി വരും. നിങ്ങൾ ഈ 2 ദിവസം നിങ്ങളൊന്ന് നോക്കിക്കോ, നിങ്ങൾ ചുമ്മാതിരുന്നാൽ മതി, ആൾക്കാർ നിങ്ങളുടെ മേലേക്ക് കയറാൻ വരും. അങ്ങനെ ചില കാര്യങ്ങൾ സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഏതായാലും നാളെ ചതുർത്ഥി വ്രതമൊക്കെയാണ്, ചന്ദ്രാഷ്ടമവും കൂടിയാണ്. മേടരാശിക്കാർക്ക് ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മാസാമാസം ഗണപതി ഭഗവാന് കുഴക്കട്ട, മോദകം, ഉണ്ണിയപ്പം, മഹാഗണപതി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുന്നവർക്ക് സകല വിഘ്നങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് നേടിയെടുക്കാൻ കഴിയും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ഇവർക്ക് പോകാൻ സാധിക്കും. മഹാഗണപതിയെ വണങ്ങുക. നല്ലതുകൾ വന്നു ചേരും, ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. എന്നാൽ ഇന്നിവിടെ പറയുന്ന വിഷയം മറ്റൊന്നുമല്ല, ജ്യോതിഷപ്രകാരം ദീപാവലിക്ക് മുൻപ് തന്നെ രാജയോഗങ്ങളിലെ ശ്രേഷ്ഠ രാജയോഗമായ ശശമഹാപുരുഷ രാജയോഗം രൂപം കൊള്ളുന്നു ചില നക്ഷത്രജാതകർക്ക്. അതായത് ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോകുന്നു.
ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടാൻ പോകുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. നമുക്കറിയാം, ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ദീപാവലിക്ക് മുൻപ് തന്നെ രക്ഷപ്പെടുന്ന, എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കുന്ന ആ നക്ഷത്ര ജാതകരെക്കുറിച്ച്, അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ച്, അവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ച്, അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ച് ഒക്കെയും വ്യക്തമായി അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. ജ്യോതിഷപ്രകാരം ദീപാവലിക്ക് മുൻപ് തന്നെ രാജരാജയോഗങ്ങളിലെ ശ്രേഷ്ഠയോഗമായ ശശമഹാപുരുഷ രാജയോഗം ഈ നക്ഷത്രജാതകർക്ക് രൂപം കൊള്ളുന്നു. ശനി കുംഭൻ രാശിയിൽ ഗോചരം ചെയ്യുമ്പോൾ ശശമഹായോഗം സൃഷ്ടിക്കപ്പെടുന്നു. ഇത് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. സന്ധ്യയ്ക്ക് നാമജപം നടത്തുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥനകൾ തുടരുന്നതും ഇവർക്ക് സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാക്കാൻ സാധിക്കുകയും പരാജയത്തിലേക്ക് പോകുന്ന ബിസിനസ്സുകളെ പെട്ടെന്ന് വലിയ വിജയത്തിലേക്ക് കൊണ്ടെത്തുവാനും സാധിക്കും. അതായത് കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു എന്ന് സാരം. ജീവിതത്തിൽ ഉയർച്ചയുടെ സമയമാണ്. അതീവ ഉയർച്ച, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയം. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത് ആ രക്ഷപ്പെടാനുള്ള ഒരു വാതിൽ ഈ നക്ഷത്ര ജാതകർക്കായി ദൈവം തുറന്നു കൊടുക്കുന്ന സമയം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും പെട്ടെന്ന് മാറി വലിയൊരു ഉയർച്ചയിലേക്ക് നിങ്ങൾ വന്നു ചേരും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ നക്ഷത്ര ജാതകർക്ക് പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. സന്ധ്യാസമയത്ത് നാമജപങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പല നല്ല കാര്യങ്ങളും നടക്കും. ജീവിതത്തിൽ വലിയൊരു കുതിപ്പ് തന്നെ ഇവർക്കുണ്ടാകും. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്ന, അത് ഏത് രാജ്യവുമായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ നിൽക്കുന്നവർക്ക് വളരെയേറെ ഭാഗ്യവും നേട്ടവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കും. ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ഒരു ജോലിയൊക്കെ ലഭിക്കാൻ കഴിയുന്ന സമയം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകും. അമ്മ മാരിയമ്മയുടെ, അമ്മ മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളൊരു അമ്മ ഭക്തയാണ് എങ്കിൽ അമ്മേ മാരിയമ്മേ അനുഗ്രഹിക്കണമേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങളുടെ വിവാഹ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിത പങ്കാളിക്ക് നല്ല ജോലി കിട്ടുന്നു. ലോട്ടറി അടിക്കുവാനുള്ള ചാൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ചുരുക്കി പറഞ്ഞാൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ അപകടങ്ങളും അകന്നു പോകും. എല്ലാ തിന്മകളെയും ഇല്ലാതാക്കി വിജയം വന്നു ചേരും. രാജാവിനെ പോലെ വാഴുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഭൈരവ മൂർത്തികളെ പ്രാർത്ഥിക്കുക, പ്രസാദിപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇത് ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. സമൃദ്ധിയുടെ കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. വെറും സമൃദ്ധിയല്ല, അതിസമൃദ്ധിയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഉത്തര നക്ഷത്ര ജാതകർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ധാര, കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. നാളെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. ആ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരുടെ ദുരിതകാലം അകലുകയും ഭാഗ്യം കടാക്ഷിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ സമൃദ്ധിയുടെ കാലഘട്ടം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. എല്ലാ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഭാഗ്യോദയം വന്നു ചേരട്ടെ. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകലട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.